ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര സമേതനായ ആഞ്ജനേയ സ്വാമിക്ക് എൻ്റെ പ്രണാമം. ഇന്ന് കർക്കിടക മാസം 17-ാം തീയതിയാണ്, രാമായണ മാസം 17-ാം ദിവസം. ഇന്ന് പ്രഭാഷണത്തിന് നിശ്ചയിച്ചിരിക്കുന്നവർ ശ്രീമതി വിശാലാക്ഷിമാർ. വിഷയം രാവണ മാരീച സംവാദം. അടുത്തത് ശ്രീ KL Paul. ജടായുസ്തുതി വിഷയം. അടുത്തത് ശ്രീ പി ഗംഗാധരൻ താരോപദേശം. അടുത്തത് ശ്രീ EN Rajan Namboothiri ക്രിയാമാർഗോപദേശം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ PV Viswanathan Namboothiri സ്വയം പ്രഭാസ്തുതി. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി വൈഷ്ണവീയം വാര്യരെ ക്ഷണിക്കുന്നു.
സച്ചരിതങ്ങൾ ഞാൻ പാടട്ടെ ഈശ്വര, സത്യമായെന്നിൽ നിറഞ്ഞു നിൽക്കൂ. നിത്യവും ജീവിത പാഠങ്ങളായി സചരിതങ്ങളെന്നുടെ ഹൃത്തിലിങ്ങേകുവാൻ നീ കനിയൂ, ഹൃത്തിലിങ്ങേകുവാൻ നീ കനിയൂ. നോവിന്റെ കണ്ണുനീർ കാണുന്നിടത്തെല്ലാം സ്നേഹത്തിൻ സാന്ത്വനമായി മാറാം. നോവിന്റെ കണ്ണുനീർ കാണുന്നിടത്തെല്ലാം സ്നേഹത്തിൻ സാന്ത്വനമായി മാറാം. കൂടെ ചിരിക്കാൻ കരയാൻ മനുജന്റെ വേദനയൊപ്പാൻ നീ ശക്തിയേകൂ. സചരിതങ്ങൾ ഞാൻ പാടട്ടെ ഈശ്വര, സത്യമായെന്നിൽ നിറഞ്ഞു നിൽക്കൂ. നിത്യവും ജീവിത പാഠങ്ങളെന്നുടെ ഹൃത്തിലങ്ങേകുവാൻ നീ കനിയൂ, ഹൃത്തിലങ്ങേകുവാൻ നീ കനിയൂ.
സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന മഹാത്മാക്കൾക്ക് എൻ്റെ വിനീത പ്രണാമം. രാമായണത്തെക്കുറിച്ച് എനിക്ക് അധികമൊന്നും പറയാനില്ല. മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്ര സ്വാമികൾ ആടിയ ലീലകളാണ് രാമായണ കഥ മുഴുവൻ. ഈ രാമായണം രാമായണ മാസത്തിൽ മാത്രം വായിച്ചാൽ പോരാ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അപേക്ഷ. ഇത് 365 ദിവസവും ഭയഭക്തി ബഹുമാന പുരസ്സരം വായിക്കേണ്ട മഹാഗ്രന്ഥമാണ്. ലോകരാഷ്ട്രങ്ങളിലെ രാമായണം സ്വാധീനിക്കാത്ത ഒരു രാഷ്ട്രവുമില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇന്തോനേഷ്യയിലും റഷ്യയിലുമൊക്കെ 365 ദിവസവും രാമായണം ബാല നടത്തിക്കൊണ്ടിരുന്നതാണ്. ഭാഗ്യവശാൽ എനിക്കൊരിക്കൽ മുസ്ലിം രാഷ്ട്രമായ ഖത്തറിൽ പോകാൻ സന്ദർഭമുണ്ടായി. അവിടുത്തെ മ്യൂസിയത്തിൽ ചെന്നപ്പോൾ രാമായണം അറബി ലിപിയിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു.
ഇത് ത്രേതായുഗത്തിലുണ്ടായ മഹാഗ്രന്ഥമാണ്. ഇന്നും അതിന് പ്രസക്തിയുണ്ട്. അതിൻ്റെ കാരണം പ്രധാനമായിട്ടും ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അരുളിയ അരുളപ്പാടുകളാണ് അതിലെ ഓരോ വരിയും ഓരോ പദവും. ഒരു വായന കൊണ്ട് ഒരുപക്ഷെ അതിൻ്റെ അർത്ഥം മുഴുവൻ മനസ്സിലാക്കി എന്നിരിക്കില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുമ്പോൾ ഈ മഹാഗ്രന്ഥങ്ങളുടെ വരികൾക്ക് എല്ലാത്തിനും ഒരു ഗൂഢാർത്ഥമുണ്ട്. ആ ഗൂഢാർത്ഥം തെളിഞ്ഞ് കിട്ടണമെങ്കിൽ അതിനും ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കണം. ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യർക്കുണ്ടാവുന്ന മേധാശക്തിക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. പിന്നിലുള്ള ഗൂഢാർത്ഥം അറിയണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. ആ ഗൂഢാർത്ഥം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മനസ്സിൽ അനുഭൂതി വിശേഷം ഉണ്ടാകും. അതിൻ്റെ അടയാളമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് കണ്ണു നിറഞ്ഞു പോകും, രോമാഞ്ചകഞ്ചുതമുണ്ടാകും. പിന്നെ അടുത്ത സ്റ്റേജ് തുടർച്ചയായിട്ട് വായിക്കാൻ പോലും വയ്യാത്തൊരു സന്ദർഭമുണ്ടാകും. മനസ്സിൻ്റെ ശുദ്ധി അനുസരിച്ചാണ് അതിൻ്റെ പോക്ക് മുഴുവൻ. അപ്പോൾ ഇത് മനോശുദ്ധി ഉണ്ടാകുന്നതോടുകൂടിയാണ് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പടിപടിയായിട്ടുള്ള കയറ്റങ്ങൾ. അതിനുവേണ്ടി ഈ ജന്മത്തിൽ, അപൂർവമായിട്ട് ലഭിച്ച ഈ ജന്മത്തിൽ നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കണം. ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരേ ഒരു മാർഗം ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ പറയുക, ഭഗവാന്റെ കഥകൾ വായിക്കുക, ഭഗവാന്റെ കഥകൾ പ്രചരിപ്പിക്കുക, സ്വധർമ്മമെല്ലാം പൂജയായിട്ട് തന്നെ നിർവഹിക്കുക. ഇത് മാത്രം ചെയ്താൽ മതി. ബാക്കി എന്ത് നമ്മുടെ കർമ്മങ്ങൾ ഏർപ്പെട്ടാലും ശരി, അതെല്ലാം ബന്ധനങ്ങളുണ്ടാക്കുന്നതാണ്. ഇതനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ സുരക്ഷിതമായിട്ട് കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നതായിട്ട് അനുഭവപ്പെടും. ഒരുപക്ഷെ നമ്മൾ ചോദിക്കുന്നതെല്ലാം ഭഗവാൻ തന്നെന്നിരിക്കില്ല. എനിക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് ആ പൊന്നുതമ്പുരാൻ അറിയാം. അതെല്ലാം സമൃദ്ധിയായിട്ട് തന്നെ തന്നുകൊണ്ടിരിക്കും. അതിന് നമുക്ക് ചെയ്യാനുള്ളത് ഭഗവാനോട് നന്ദി പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ശരണാഗതി അടയുക. പിന്നെ ജീവിതം സുഖമായിരിക്കും, സന്തോഷമായിരിക്കും, ഭദ്രമായിരിക്കും, സർവൈശ്വര്യപ്രദമായിരിക്കും. ഇത് മാത്രം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ആമുഖമായിട്ട് ഉപസംഹരിക്കുന്നു.
അടുത്തതായിട്ട് ശ്രീമതി വിശാലാക്ഷി അമ്മാളെ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥിയാണ്.
നമസ്കാരം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരി ഓം. ഇവിടെ ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും നമസ്കാരം പറയുന്നു. നമ്മുടെ ശ്രേഷ്ഠ ഗുരുനാഥനായ വിശ്വനാഥ നമ്പൂതിരി സാർക്കും നമ്മൾ പിതൃതുല്യം ആദരിക്കുന്ന മധുച്ചേട്ടനും ആചാര്യതുല്യനായ സോമൻചേട്ടൻ്റെയും പ്രസരത്തിലെ ഞങ്ങളുടെ എല്ലാ അധ്യാപകന്മാരുടെയും പാതാരബന്ധങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു അറിവ് ഇവിടെ പകരുന്നു, അത്രയും മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. എല്ലാവരെയും നമസ്കരിക്കുന്നു. ഇവിടെ സന്നിഹിതരായ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം അർപ്പിക്കുന്നു. പിന്നെ വാൽമീകി രാമായണത്തിൻ്റെ ഉത്ഭവവും അതിൻ്റെ പ്രസക്തിയും എല്ലാം കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ബാലകാണ്ഡത്തിലെ ആരണ്യകാണ്ഡത്തിലെ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ഇവിടെ ബാലകാണ്ഡത്തിലെ അയോധ്യാകാണ്ഡത്തിലെയും കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ആരണ്യകാണ്ഡമാണ് എനിക്ക് തന്നിരിക്കുന്നത്, ആരണ്യകാണ്ഡത്തിലെ വിഷയമാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഇവിടെ ആരണ്യകാണ്ഡത്തിൽ ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുന്നുണ്ടല്ലോ, അവിടെ ഒരുപാട് ആശ്രമങ്ങളിലെല്ലാം താമസിക്കുന്നുണ്ട്. അവസാനം പഞ്ചവടിയിൽ വന്ന് താമസിക്കുന്നതായിട്ട് നമുക്കറിയാം. അവിടെയാണ് ഈ ശൂർപ്പണഖയുടെ ആഗമനവും അതിനുശേഷം ശൂർപ്പണഖയെ രാമലക്ഷ്മണന്മാരോട് തന്നെ സ്വീകരിക്കാൻ അപേക്ഷിക്കുന്നതും അതിനുശേഷം ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ നാസികയും കർണവും ഛേദിക്കുന്നതും എല്ലാം നമ്മൾ കേട്ടു.
അതുവരെയുള്ള ഭാഗങ്ങൾ ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ശൂർപ്പണഖ രാവണൻ്റെ അടുത്ത് പോയി പറയുന്നതാണ് നമ്മളിപ്പോൾ സ്മരിക്കുന്നത്. മറ്റേ ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ട് രാവണൻ മാരീച സമീപത്തിലേക്ക് പോകുന്നു. അപ്പോൾ സ്വമേധയാ ചിന്തിച്ചിട്ടാണ് രാവണൻ പോകുന്നത്. പിന്നെ മന്ത്രിമാരോ മണ്ഡോദരിയോടോ ഒന്നും തന്നെ അതൊന്നും ആലോചിക്കാതെയാണ് രാവണൻ പോകുന്നത്. എന്നുവെച്ചാൽ അവരോട് പറയുകയാണെങ്കിൽ അവരെല്ലാം എന്തെങ്കിലും തടസ്സമുണ്ടാക്കുമോ എന്ന ഭയത്താലാണ് അവിടെ അവരുമായിട്ട് ആലോചിക്കാത്തത്. പിന്നെ അവിടെ മാരീചൻ സ്വന്തം രഥത്തിലേറി അതിനുശേഷം രാത്രി മുഴുവൻ ആലോചിച്ച ശേഷം ഒരു തീരുമാനത്തിലെത്തുന്നു. അത് തൻ്റെ രഥത്തിൽ കയറി മാരീചൻ്റെ ആശ്രമത്തിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ എത്തുമ്പോൾ മാരീചനെ കാണുന്നത് ഒരു താപസിയായിട്ടാണ് കാണുന്നത്. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, ശ്രീരാമചന്ദ്രമൂർത്തിയുടെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താപസിയായിട്ടാണ് അവിടെ കാണുന്നത് രാവണൻ മാരീചനെ കാണുന്നത്. രാവണനെ കണ്ട ഉടനെ മാരീചൻ ആതിഥ്യ സൽക്കാരത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കേക്ക് ഓടി വരുന്നു. കാട്ടിലായാലും ഈ ആതിഥ്യ സൽക്കാരം അദ്ദേഹം ചിട്ടയായിട്ട് അനുസരിക്കുന്നു. അതിനുശേഷമാണ് വിളിച്ചിരുത്തിയിട്ടാണ് പിന്നെ ചോദിക്കുന്നത്, എന്താണ് കുറച്ച് ദുഃഖങ്ങളുണ്ടല്ലോ, എന്താണ് കാരണമെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് രാവണൻ പറയുന്നത്, ഇതാണ് രാമലക്ഷ്മണന്മാരിവിടെ പഞ്ചവടിയിൽ വന്ന് താമസിക്കുന്നുണ്ട്. അയോധ്യയിലെ ദശരഥൻ്റെ മക്കളായ രാമനും ലക്ഷ്മണനും സീതയോടുകൂടി വന്ന് താമസിക്കുന്നുണ്ട്. അതിൽ സീതാദേവിയെ, അതിസുന്ദരിയായ സീതാദേവിയെ എനിക്ക് നേടണം, അതിന് ഒരു സഹായം അഭ്യർത്ഥിക്കാനാണ് ഞാനിവിടെ വന്നത് എന്ന് പറയുന്നുണ്ട്. രാവണൻ മാരീചനോട് പറയുന്നു, ഇത്രയും എൻ്റെ കാര്യങ്ങൾ അറിയിക്കാൻ ഇത്രയും നല്ലൊരു സുഹൃത്ത് ഇവിടെ വേറെ ആരും ഞാൻ കണ്ടില്ല. അങ്ങ് തന്നെയാണ് അതിനെ യഥാർത്ഥമായ ഉപകാരം ചെയ്യാനുള്ള യഥാർത്ഥമായ ഒരു വ്യക്തിയെന്ന് പറഞ്ഞ് മറ്റേ മാരീചനോട് പറയുന്നുണ്ട്. പിന്നെ ശ്രീരാമനെ കുറിച്ച് ഒരുപാട് ദുഷ്വാക്കുകൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ മാരീചന് വളരെ വിഷമം തോന്നി. മാരീചൻ രാമനെ പറ്റി കൂടുതൽ അറിയുന്നവനാണ്. അതുകൊണ്ട് രാവണനോട് പറയുന്നു, ശ്രീരാമൻ ഭഗവാനാണ്, എനിക്ക് അനുഭവമുണ്ട്. അയോധ്യാകാണ്ഡത്തിൽ തൻ്റെ അനുഭവത്തെ വിവരിക്കുന്നു. മഹർഷിമാരുടെ യാഗം മുടക്കാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവം വിവരിക്കുന്നു. എന്നിട്ട് സുബാഹുവിനെ കൊല്ലുന്നതും തന്നെ കടലിലേക്ക് പതിപ്പിക്കുന്നതുമെല്ലാം ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നു. പിന്നെയും രാവണൻ അതൊന്നും കൂട്ടാകാതെ പറയുന്നു, എനിക്കൊരു കാര്യസിദ്ധിക്കുള്ള ഉപായം കണ്ടുപിടിക്കാനാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മാരീചൻ രാമാശ്രമത്തിൽ ഒരു സ്വർണ്ണമാനായി പോകണമെന്ന് പ്രവേശിക്കണമെന്നും സീതയുടെ മുമ്പിൽ ചെന്ന് രാമനെയും ലക്ഷ്മണനെയും അകറ്റണമെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് സീതയെ അപഹരിക്കാൻ പറ്റുമെന്നും ഞാൻ എങ്ങനെയെങ്കിലും സീതയെ ഞാൻ അപഹരിച്ചോളാം. അത് എങ്ങനെയാണെന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. രാഹു ചന്ദ്രപ്രഭാമിവ എന്ന് പറയുന്നുണ്ട്. അതായത് അവിടെ രാഹു എങ്ങനെയാണോ അമൃതം സ്വീകരിക്കുന്നത്, അതുപോലെ ഞാൻ എങ്ങനെയെങ്കിലും സീതയെ അപഹരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും കേട്ടപ്പോൾ രാമകഥകൾ കേട്ട മാരീചൻ വാടി തളർന്ന് പേടിച്ചു പോയി, പരിഭ്രമിച്ചു പോയി. പിന്നെ രാവണനെ തന്നെ ഒന്നും മിണ്ടാതെ അങ്ങനെ കുറേ നേരം നോക്കി നിന്നു. പിന്നെ നടുങ്ങിയ ഹൃദയത്തിൽ മാരീചൻ പറഞ്ഞു, അയോധ്യാഖണ്ഡത്തിൽ മഹാവനത്തിൽ വെച്ച് ശ്രീരാമൻ്റെ പറഞ്ഞല്ലോ ഞാൻ, പരാക്രമത്തിൻ്റെ അനുഭവം ഉണ്ട്, അതുകൊണ്ട് കൈകൂപ്പിയുണ്ട് ശ്രീരാമചന്ദ്രൻ്റെ രാവണന് ഹിതമായതും തനിക്ക് ഗുണകരമായതും ആയ വാക്കുകളെ പറയണമെന്ന് രാവണനോട് പറയുന്നുണ്ട്. പിന്നെ വാക്യവിശാരദനായ മാരീചൻ രാമമഹത്വത്തെ പറ്റി രാവണന് ഉപദേശം നൽകുന്നു. അതായത് വാൽമീകി രാമായണത്തിൽ നമുക്ക് കാണാം, സുലഭ പുരുഷാരാജൻ സതതം പ്രിയവാദിന അപ്രിയസ്യ തു പത്യസ്യ വക്താ ശ്രോതാച്ച ദുർലഭ എന്ന് പറയുന്നുണ്ട്. അതായത് പ്രിയം പറയുന്നവർ ധാരാളമുണ്ട്, പക്ഷേ പ്രിയം തോന്നാത്തതും പക്ഷേ നന്മയെ വിളയിക്കുന്നതുമായ ആയതിനെ പറയുന്നവർ വളരെ ചുരുക്കമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ കേൾക്കുന്നവനും അത് കേൾക്കുന്നവനും അപ്രകാരം തന്നെയായിരിക്കും. ഈ അപ്രിയമായത് കേൾക്കുന്നവനും അപ്രകാരം തന്നെയായിരിക്കും. പിന്നെ ശ്രീരാമമഹത്വം അറിയാത്തതിനാലാണ് രാവണൻ ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നു. പിന്നെ രാമൻ ക്രോധിച്ചാൽ ഈ ഭൂമി തന്നെ രാക്ഷസ ശൂന്യമാക്കി ചെയ്യാം, ഈ പ്രവൃത്തിയുടെ ബലം ഇതുതന്നെ ആയിരിക്കുമെന്ന് മാരീചൻ ഉപദേശിക്കുന്നു. പിന്നെ സീതാപഹരണം രാവണൻ്റെ അന്ത്യത്തെ കുറിക്കുന്നതായിരിക്കും. അതുകൊണ്ട് രാജാവിൻ്റെ ദുഷ്പ്രവൃത്തി ആ കുലത്തിനും രാജ്യത്തിനും തന്നെ നാശം വരുത്തുന്നതാണെന്ന് പറയുന്നു. ഇപ്പൊ ശ്രീരാമൻ മഹത്വത്തെ ബോധിപ്പിക്കുന്നു, മഹത്വത്തെ പറ്റി ബോധിപ്പിക്കുന്നു. പിന്നെ ശ്രീരാമൻ്റെ മഹത്വം പിന്നെയും പറയുന്നുണ്ട്. ശ്രീരാമൻ ഒരു സത്യവാദിയാണ്, ധർമാത്മാവാണ്, അഹിതമൊന്നും നനയ്ക്കാത്തവനാണ്, പിതാവിൻ്റെ വാക്കിനെ സത്യമാക്കാൻ വേണ്ടി മാത്രമാണ് വനവാസം സ്വീകരിച്ചത് എന്ന് ശ്രീരാമ തത്വത്തെ തെളിയിച്ച് മാരീചന് പറഞ്ഞു കൊടുക്കുന്നു. മാരീചൻ രാവണന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഇവിടെ പിന്നെ പറയുന്നുണ്ട് വാൽമീകി രാമായണത്തില്, ധർമ്മോ വിഗ്രഹവാൻ രാമ സാധു സത്യ പരാക്രമ രാജാ സർവസ്യ ലോകസ്യ ദേവാനാം ലോകാനാം മഘവാനിവ, അതായത് ഈ പ്രപഞ്ചനാഥനും ഭക്തരുടെ സ്നേഹിതനും സ്തുതിക്കേണ്ടവനും ദൈവവും ഭഗവാനുമാണ് ശ്രീരാമൻ എന്ന് മാരീചൻ പറയുന്നു. പിന്നെ കുലം നശിപ്പിക്കുന്ന ഈ കാര്യം ആരാണ് നിങ്ങൾക്ക് ഉപദേശിച്ചത്? ഇത് നിങ്ങളോട് പറഞ്ഞവർ തീർച്ചയായും നിങ്ങളുടെ ശത്രുവാണ്. അതുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി അവർ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത് എന്ന് പറയുന്നു. പിന്നെ എൻ്റെ അഭിപ്രായം കൂടിയാണ് ഇത്, അത് അനുസരിക്കണം. അങ്ങയ്ക്ക് നല്ലതെന്ന് തോന്നുന്നത് ഞാൻ അങ്ങയോട് പറയാമെന്നും, രാമൻ ദിവ്യാത്മാവാണ്, നാരായണനാണ്, നാരദൻ പോലുള്ള മഹർഷിമാരിൽ നിന്നാണ് ഞാൻ ഈ അറിവെല്ലാം നേടിയത്. അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറണമെന്ന് മാരീചൻ പറയുന്നു. പിന്നെയും ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. രാമൻ മൂർത്തീകരിച്ച ധർമ്മമാണ് പരിശുദ്ധ മൂർത്തി, ഇതെല്ലാം ആത്മീയ രാമായണത്തിലുള്ളതാണ്. ആധ്യാത്മിക രാമായണത്തിൽ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. പിന്നെ പരിശുദ്ധ മൂർത്തിയാണ്, നിഷ്പ്രയോജനമാകാത്ത പരാക്രമം കൊണ്ടവനാണ്, ദേവന്മാർക്ക് ഇന്ദ്രൻ എന്ന പോലെ എല്ലാ ലോകങ്ങൾക്കും രക്ഷകനാണ് എന്ന് പറയുന്നു. പിന്നെ ആദിത്യപ്രഭ പോലെ തൻ്റെ പ്രകൃതിജന്യമായ തേജസ്സിനാൽ ആദരിക്കപ്പെട്ടവളായ വൈദേഹിയെ അപഹരിക്കുന്നത് അവിവേകമാണെന്ന് പറയുന്നു. പിന്നെ യുദ്ധത്തിൽ ശരങ്ങളാകുന്ന ജാലകളോട് കൂടിയതും വില്ലും വാളുമാകുന്ന വിറകുകളോട് കൂടിയതും അടുക്കാൻ കഴിയാത്തതും കത്തിജ്വലിക്കുന്നതുമായ രാമനാകുന്ന അഗ്നിയിൽ കണ്ണടച്ച് ചാടുന്നത് ഉചിതമല്ല എന്ന് മാരീചൻ ഉപദേശിക്കുന്നു. പിന്നെ രാമനാകുന്ന കാലസ്വരൂപന്റെ മുമ്പിൽ രാജ്യത്തെയും സുഖത്തെയും സ്വന്തം വിലയേറിയ ജീവനെയും എന്തിനാണ് കളയുന്നത്, അത് ഉചിതമല്ലാത്ത എന്ന് പറയുന്നുണ്ട്. പിന്നെ സിംഹത്തിൻ്റെ നെഞ്ചൂക്കുള്ളവനും പുരുഷോത്തമനും ആയ രാമൻ്റെ ഭാര്യയെ അപഹരിക്കുന്നത് ഉചിതമല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സീതയെ പറ്റിയും പറയുന്നുണ്ട്. സീത ഒരു കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാല പോലെയാണ്, അതിനാൽ അടുക്കാൻ കഴിയാത്തവളാണ് എന്നും പറയുന്നുണ്ട്. ഇത്രയും എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും ഒരു അവസാനം പറയുന്നുണ്ട്, ജീവിതം ച സുഖം ചൈവ രാജ്യം ചൈവ സുദുർലഭം യദിച്ഛസി ചിരം ഭോക്തും മാകൃതാ രാമവിപ്രിയം. അതായത് ഇത്രയെല്ലാം പറഞ്ഞിട്ട് മാരീചൻ പറഞ്ഞിട്ടും രാമൻ അതിനെ അനുസരിക്കാത്തപ്പോൾ പറയുന്നതാണ് ഈ വാചകം. അതിനാൽ ജീവനെയും സുഖത്തെയും രാജ്യത്തെയും ഏറെ കാലം അനുഭവിക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ രാമന് ദോഷത്തെ ചെയ്യാതിരിക്കണമെന്ന് ഉപദേശിക്കുന്നു. പിന്നെ രാമനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാരീചൻ ഇപ്രകാരം ഹിതമായിട്ടുള്ളതെല്ലാം പറഞ്ഞപ്പെട്ടിട്ടും രാവണനാകട്ടെ ലോകത്തെ കോപത്തെ വിളയിക്കുന്ന തൻ്റെ വാക്യത്തെ മാരീചന്റെ വാക്യത്തെ ഒരു രോഗി എങ്ങനെയാണോ മരുന്ന് കഴിക്കാൻ വിസമ്മതിക്കുന്നത്, അതുപോലെ എല്ലാ മാരീചന്റെ വാക്കുകളെയെല്ലാം നിഷേധിച്ചുകൊണ്ട് രാവണൻ പിന്നെയും ക്രോധാകുലനായി കാര്യങ്ങൾ പറയുന്നു. പിന്നെ ഇത്രയും നന്മ നിറഞ്ഞ വാക്കുകൾ കേട്ട് മാരീചനോട് അനുചിതവും കടുത്തവുമായ വാക്യത്തെ വിധി നിയന്ത്രണമായി പറഞ്ഞുകൊണ്ട് അതിലൂടെ അമൃതമായ വാക്കുകളെല്ലാം മരുഭൂമിയിൽ വിതയ്ക്കപ്പെട്ട വിത്തുപോലെ തീരെ നിഷ്ഫലം തന്നെ. പിന്നെ സീതാപഹരണം എന്ന എൻ്റെ ഇച്ഛയ്ക്ക് വേണ്ടി നീ ഒരു സ്വർണ്ണമാനായി വേഷത്തിൽ രാമൻ്റെ ആശ്രമത്തിൽ ചെല്ലണമെന്നും അവിടെ മാനിൻ്റെ സൗന്ദര്യത്തിൽ ആകർഷണയായ സീത രാമനോട് മാനിനെ ആവശ്യപ്പെടുന്നതും പിന്നെ രാമനും ലക്ഷ്മണനും അവരുടെ പുറകെ പോകുമ്പോൾ ഞാനത് സീതയെ അപഹരിച്ചോളാം എന്ന് പറയുന്നതും എന്നുള്ള ഭാഗങ്ങൾ ആണ് അടുത്ത ഭാഗമായിട്ട് വരുന്നത്. പിന്നീട് മാരീചൻ പൊന്മാനായി പോകുന്നതും ശ്രീരാമൻ സീതാപഹരണത്തിലേക്ക് ചെല്ലുന്നതുമാണ് നമ്മുടെ ഇപ്പം ഈ ഇത്രയുമാണ് ഇവിടെ പറയുന്നത്. അത് കഴിഞ്ഞ് അവിടെ അടുത്ത അധ്യായം മുതൽ മാരീചൻ്റെ വധവുമെല്ലാമാണ്. അപ്പം ഇവിടെ നമ്മൾ പറയുന്നത് ഇതൊരു ചർച്ചയാണ്, ഇത് ചർച്ചയായിട്ടാണ് ഇത് ഇവിടെ നടക്കുന്നത്. പിന്നെ ഒരു കാര്യത്തിന് ഒരു കാരണമുണ്ടായിരിക്കുമല്ലോ. അതായത് വാൽമീകി ഇവിടെ രാവണൻ്റെ നിഗ്രഹം എന്ന കാരണമാണ് ഈ സീതാപഹരണം എന്ന കാര്യം സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഏത് കാര്യത്തിനും ഒരു കാരണം തീർച്ചയായിട്ടും ഉണ്ടാകും അവിടെ. അതാണ് നമ്മൾ ഇവിടെ ഈ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഇവിടെ സീതാപഹരണം എന്ന് പറഞ്ഞല്ലോ രാവണൻ്റെ വധത്തിന് കാര്യമായി തോന്നുന്നത്. പിന്നെ സൃഷ്ടി തന്നെ കാര്യകാരണമായിട്ട് വഹിച്ചത് തന്നെയാണ്. അപ്പം ആ കാരണമായിട്ട് പുരുഷൻ്റെ ആ കാരണപുരുഷൻ്റെ സൃഷ്ടിയാണ് ഈ ഭൂമി മുഴുവൻ എന്ന് നമുക്കറിയാം. കാര്യമായ ഈ ഭൂമി തന്നെ. പിന്നെ ദ്വൈതമില്ലാത്ത പ്രപഞ്ചം ഇല്ല. പിന്നെ വേറെ ഒന്നുകൂടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു ബാഹ്യ രൂപം കണ്ട് നമ്മൾ ഒരിക്കലും മോഹിതരാകരുത് എന്നുള്ള ഒരു പാഠം കൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് അറിയുന്ന പോലെ ഞാനെല്ലാം പറഞ്ഞു. എനിക്കൊരു പ്രഭാഷണം എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ അറിവിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ പങ്കുവെച്ചതെന്നേ ഉള്ളൂ. എല്ലാവരും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എനിക്ക് പ്രഭാഷണമൊന്നും അറിയില്ല. ഞാൻ ഇത്രയും പറയാൻ തന്നെ ഈ പഠിച്ചത് തന്നെ ഈ 15 വർഷത്തെ ഈ സ്വാമിയാർ മഠത്തിലുള്ള സജ്ജന സംസർഗം കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. എനിക്ക് സംസാരിക്കാൻ പോലും അറിയാത്തവളായിരുന്നു. ഇപ്പോൾ ഇത്രയും പറയാൻ എനിക്ക് അവസരം തന്ന ഗുരുപാദങ്ങളിലും ഭഗവാന്റെ പാദങ്ങളിലും എല്ലാവരുടെ പാദങ്ങളിലും നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ സ്വാമിയാർ മഠം പറയുന്ന എത്രയാണെന്ന് പറയാ, എങ്ങനെയാ പറയുക, ഇവിടെ ഒരു അറിവിന്റെ ഭണ്ഡാരം തന്നെയാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു സങ്കടങ്ങളും ഉണ്ടാവില്ലെന്നുള്ളത് എനിക്ക് എടുത്തു പറയാൻ പറ്റും. എനിക്ക് എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ, ഇവിടുത്തെ അറിവുള്ള എല്ലാ ഗുരുനാഥന്മാരുടെയും പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു. ഹരി ഓം.
രാമായണത്തിലെ രാവണ മാരീച സംവാദത്തെക്കുറിച്ച് പൂജനീയ VG Vishalakshiyammal വളരെ